പിതാവായ ദൈവത്തിൻ്റെ മക്കളായ യേശുക്രിസ്തു ദൈവങ്ങളെന്ന് വിളിച്ച ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയ മക്കൾക്കും പുതുവർഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. പുതിയൊരു വർഷം, ആ പുതുവത്സരത്തിൻ്റെ ആദ്യത്തെ ദിനം ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവവചനം ശ്രവിച്ചുകൊണ്ട് നമ്മൾ ജീവിതം ആരംഭിക്കുമ്പോൾ ആ ദൈവവചനത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ ലിഖിതങ്ങൾ നിറവേറുന്നതക്കവണ്ണം ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന ദൈവവചനം നമ്മൾക്കൊരനുഗ്രഹമായി മാറും. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 35-ാം തിരുവചനം. പിതാവായ ദൈവം തെരഞ്ഞെടുത്ത മക്കളെ ദൈവങ്ങളെന്ന് വിളിക്കുന്ന ഒരു വചനഭാഗമാണ് പുതുവത്സരത്തിൽ നമ്മൾ ശ്രവിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 35-ാം തിരുവചനം. ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങൾ എന്ന് അവൻ വിളിച്ചു. വിശുദ്ധ ലിഖിതത്തിൽ എഴുതിയിരിക്കുന്നത് നിറവേറുവാൻ വേണ്ടി പിതാവായ ദൈവം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ, ദൈവവചനം ആരെല്ലാം ശ്രവിക്കുന്നുവോ, ഈ പുതുവത്സരത്തിൽ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവങ്ങളാണെന്ന് സർവശക്തനായ ദൈവം പറയുകയാണ്.
ആ ദൈവങ്ങളായ നിങ്ങളെ ഓരോരുത്തരെയും സ്വർഗം ഇന്ന് സമർത്ഥമായിട്ടും ഈ വർഷം മുഴുവനും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സമൃദ്ധിയുടെയും അനുഗ്രഹത്തിൻ്റെയും ഒരു വർഷം നേരുന്നു. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വർഷത്തിൽ സമൃദ്ധിയുടെ വർഷമായിട്ട് നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഒന്നിനും ഒരു കുറവില്ലാതെ എല്ലാം സമൃദ്ധമായിട്ട് നിങ്ങളുടെ ഭവനത്തിൽ നിറയട്ടെ. ദൈവങ്ങളായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവചിന്തയിൽ ദൈവത്തോടൊപ്പം ആയിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവവചനം കടന്നു ചെല്ലാത്ത എല്ലാ മക്കളുടെ സമീപത്തേക്കും നിങ്ങൾ ദൈവവചനം പകർന്നു കൊടുക്കുമ്പോൾ അവരും ദൈവങ്ങളായി മാറുന്നു. ഈ നല്ല ദിനത്തിൽ ലോകത്തിലെ 800 കോടിയിലധികം വരുന്ന എല്ലാ മക്കളിലേക്കും കർത്താവിൻ്റെ വചനം കടന്നു ചെല്ലുവാൻ ആ മക്കളെ ഓരോരുത്തരെയും ദൈവസന്നിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നതിന് നന്ദി പറയുന്നു. ഈ പുതുവത്സരം സമൃദ്ധിയുടെ പുതുവത്സരമായി, അനുഗ്രഹത്തിൻ്റെ പുതുവത്സരമായി നിങ്ങളുടെ ജീവിതത്തിൽ എന്നും പ്രശോഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.